ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഇതുപോലത്തെ ഒരു തീപ്പെട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിന്റെ നാലാമത്തെ സൈഡ് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് ഇതിന്റെ രണ്ട് സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ പുറത്ത് ഒരു പിങ്ക് കളർ പേപ്പറും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പഴയ ഡയറിന്നോ അല്ലെങ്കിൽ നോട്ട് പാഡിന്നോ ഒക്കെ കുറച്ച് പേപ്പേഴ്സ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു തീപ്പെട്ടിയുടെ അളവിനാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഒരുമിച്ചൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് ഉണങ്ങാൻ വെക്കുക. ഇനി അവിടെ വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഈ തീപ്പെട്ടിയുടെ ഉള്ളിലേക്ക് ഇതൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ ഒരു വൂളൻ ത്രെഡ് എടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലായിട്ട്, അതായത് കവറിന്റെ രണ്ട് സൈഡിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിന്റെ പുറത്ത് ഇഷ്ടമുള്ളൊരു പിക്ചർ ഒട്ടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു യൂണിക്കോണിന്റെ പിക്ചറാണ് ഒട്ടിക്കുന്നത്. ഇനി ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ ഉള്ളിലത്തെ ഫസ്റ്റ് പേജും അതുപോലെ ലാസ്റ്റ് പേജും കൂടെ ഇങ്ങനെ ഒട്ടിച്ചിട്ട് നൂലിന്റെ എഡ്ജ് കവറാവുന്ന രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരു യൂണിക്കോൺ മിനി നോട്ട്ബുക്ക് റെഡി ആയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു യൂണിക്കോണിന്റെ സ്മൈലി കമൻറ്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.